Hi all, welcome to Cric Arena. കഴിഞ്ഞ കുറച്ച് വർഷക്കാലമായി രാജസ്ഥാൻ റോയൽസിൻ്റെ ക്യാപ്റ്റനായിക്കൊണ്ട് പ്രവർത്തിച്ചു വന്നിരുന്നത് മലയാളി താരമായ Sanju സാംസൺ ആയിരുന്നു. എന്നാൽ Sanju സാംസണെ കൈവിടാൻ ഇപ്പോൾ Rajasthan Royals തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഒന്നുകിൽ ഏതെങ്കിലും ഫ്രാഞ്ചൈസി ട്രേഡിലൂടെ അദ്ദേഹത്തെ സ്വന്തമാക്കും, അതല്ല എങ്കിൽ ലേലത്തിൽ നമുക്ക് Sanju വിനെ കാണാൻ കഴിയും. Sanju തന്നെയാണ് രാജസ്ഥാൻ റോയൽസിനോട് തന്നെ വിടണമെന്ന് അപേക്ഷിച്ചിട്ടുള്ളത്. അത് രാജസ്ഥാൻ റോയൽസിൻ്റെ മാനേജ്മെൻറ്റ് അംഗീകരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ രാജസ്ഥാന് പുതിയ ഒരു ക്യാപ്റ്റനെ ആവശ്യമായി വരികയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു ലേഖനം ടൈംസ് ഓഫ് ഇന്ത്യയുടെ പ്രമുഖ മാധ്യമ പ്രവർത്തകനായ സാഹിൽ മൽഹോത്ര ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. രണ്ട് പേരെയാണ് Rajasthan Royals ഇപ്പോൾ പ്രധാനമായും പരിഗണിക്കുന്നത്. ഒരാൾ യശസ്വി Jaiswal, മറ്റൊരാൾ വിക്കറ്റ് കീപ്പറായ ധ്രുവ് Jurel ആണ്. ഈ രണ്ടിലൊരാളായിരിക്കും അടുത്ത സീസണിൽ രാജസ്ഥാനെ നയിക്കുക എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഒരല്പം മുൻതൂക്കം ധ്രുവ് ജൂറലിനുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഒരു അന്തിമ തീരുമാനം സംഘക്കാരെയും അതുപോലെ തന്നെ രാജസ്ഥാന്റെ മാനേജ്മെന്റും ഇനി എടുക്കേണ്ടതുണ്ട്. Sanju സാംസണിന്റെ ക്യാപ്റ്റൻസിയിലേക്ക് വരുമ്പോൾ മികച്ച രൂപത്തിൽ തന്നെയാണ് ടീമിനെ അദ്ദേഹം നയിച്ചിട്ടുള്ളത്. ആകെ അറുപത്തിയേഴ് മത്സരങ്ങളാണ് Sanju വിന് കീഴിൽ രാജസ്ഥാൻ കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് മുപ്പത്തിമൂന്ന് മത്സരങ്ങൾ രാജസ്ഥാൻ വിജയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മുപ്പത്തിമൂന്ന് മത്സരങ്ങളിൽ അവർ പരാജയപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ I P എല്ലിന്റെ ഫൈനലിൽ എത്താൻ Sanju വിന് കീഴിൽ രാജസ്ഥാന് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്ലേ ഓഫിൽ എത്തുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ്. ഏതായാലും ഇനിയിപ്പോൾ പുതിയ ഒരു ക്യാപ്റ്റന് കീഴിലായിരിക്കും Rajasthan Royals കളിക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.